Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റായിട്ടുള്ള നമ്മളെ മീൻകറി അല്ല, ഇത് നോ ഒരു വെജിറ്റേറിയൻ മീൻകറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കണ്ട നല്ല ടേസ്റ്റാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ കറി തയ്യാറാക്കാനായിട്ട് നേന്ത്രക്കായാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഈ ടൈപ്പ് നേന്ത്രക്കായാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ മലക്കറിക്കായല്ല, നേന്ത്രക്കായ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഇതൊന്ന് ചരിച്ച് കട്ട് ചെയ്തെടുത്തേക്കാനുണ്ട്. ചരിച്ച്, അതായത് ഈ നേന്ത്രക്കായ വെച്ചിട്ട് നമ്മൾ അതേപോലെ ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്യുമ്പം ആ രീതിയിൽ കിട്ടും. ഇതേപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തതാണിത്. നമുക്കിത് എങ്ങനെ ഇതിൻ്റെ കൂടെ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. വടക്കം പുളി എടുക്കുന്നവർക്ക് അതിൻ്റെ ആ പുളി അനുസരിച്ച് എടുക്കാവുന്നതാണ്. പിന്നെ ഒരു ചെറിയ മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കൊച്ചുള്ളി, ഞാൻ വെറും പൊടി ഉള്ളി ആയതുകൊണ്ടാണ് ഇത്തിരി തോനെ എടുത്തിരിക്കുന്നത്. ഈ കൊച്ചുള്ളി സൈസ് തന്നെ ഇച്ചിരി കൂടെ വലുപ്പമുള്ളതാകുമ്പോൾ ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്താൽ മതി. ഇതിന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് കരിവേപ്പില. കരിവേപ്പിലയിൽ കരിവേപ്പില എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. നിങ്ങളുടെ കയ്യിൽ കരിവേപ്പില ഉണ്ടെങ്കിൽ ഇടുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരു വെളിച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഈ പുളിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളം ഈ പുളിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല രീതിയിലൊന്ന് ഞെവിടിയെടുക്കണം കേട്ടോ. അതൊന്ന് ഞാൻ ചെയ്ത് എടുക്കട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യമേ നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെ കൂടെ തന്നെ നമുക്ക് ഈ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് അതിന് ശേഷം നമുക്ക് ദാണ്ട കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഒന്ന് വഴറ്റാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഞാൻ സാധാരണ നമ്മളെ വീട്ടിൽ തയ്യാറാക്കുന്ന പോലെയാണ് എല്ലാം തയ്യാറാക്കി കാണിക്കുന്നത്. സ്റ്റൈലായിട്ട് നമുക്ക് അങ്ങനെ എനിക്ക് അങ്ങനെ പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല. ഞാൻ വീട്ടിൽ സംസാരിക്കുന്ന നമ്മൾ ആ രീതിയിലാണ് ഞാനത് കറിയിൽ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് പറയാൻ കാരണം ഞാൻ നമ്മൾ കറികളൊക്കെ വെക്കുന്ന സമയത്ത് ചില വാക്കുകൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളൊരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഇംഗ്ലീഷിലൊന്നും നമ്മൾ സാധാരണക്കാർ ഇംഗ്ലീഷിലൊന്നും പറഞ്ഞല്ല പാചകം ചെയ്യുന്നത്. നമ്മൾ സാധാരണ രീതിയിലാണ്, ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ്. അപ്പോൾ സാധാരണ രീതിയിലാണ് ഞാനെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യമേ ഒരു ലേശം എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. ചെറിയ സ്പൂൺ ചേർക്കുന്നുള്ളൂ. അതേപോലെ പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചെറിയൊരു ടീസ്പൂൺ, മൂന്ന് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതേപോലെ തന്നെ ഒരു ചെറിയ അളവിൽ, ചെറിയ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. ഇതിലേക്ക് ലേശം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കി ലേശം ഉപ്പും കൂടെ ഇട്ട് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നേന്ത്രക്കായ ഇട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. തുറന്ന് നോക്കാം. അതൊന്ന് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമുക്ക് നേന്ത്രക്കായ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒന്ന് വെന്തിന് ഒരു നമുക്ക് പിന്നെ ഈ കായ ഒന്ന് വേകുന്ന സമയമുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. വെന്ത് ഇതൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറി വാങ്ങി വെക്കാവുന്നതാണ്. ഇത് ഞാൻ നേന്ത്രക്കായെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞു. നമുക്ക് കരിവേപ്പില ഉണ്ടെങ്കിൽ കരിവേപ്പില മേളിൽ വീതം ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കറി ഇറക്കി വെക്കാം. ഞാൻ ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ എടുക്കുന്ന സമയത്ത് ഇളക്കി ഒന്നെടുക്കാവുന്നതാണ്. നമ്മൾ നല്ല ടേസ്റ്റാണ് ഈ കറി എന്ന് പറയുന്നത്. നമുക്ക് വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്കെല്ലാം കഴിക്കാം. നോൺ വെജ് കഴിക്കുന്നവർക്ക് ഇതേപോലെ ഒന്ന് ഇടയ്ക്ക് തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.